റോഡിന്റെയും ഓടയുടെയും ഉദ്ഘാടനം നടത്തി. കായംകുളം നഗരസഭ 12-ാം വാർഡിലാണ് റോഡും ഓടയും നിർമ്മിച്ചത്.
കായംകുളം നഗരസഭ 12-ാം വാർഡിലാണ് റോഡും ഓടയും ഉദ്ഘാടനം ചെയ്തത്. കയ്യാലക്കൽ ജംഗ്ഷൻ ഗുരുമന്ദിരം റോഡിന്റെയും ഒറ്റത്തെങ്ങൽ ജംഗ്ഷൻ തേവാർത്തൽ ജംഗ്ഷൻ ഭാഗത്തെ ഓടയുടെയും ഉദ്ഘാടനമാണ് നടത്തിയത്. 29 ലക്ഷം രൂപ വിനിയോഗിച്ചായിരുന്നു റോഡിന്റെ നിർമ്മാണം. 13 ലക്ഷം രൂപയാണ് ഓട നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചായിരുന്നു നിർമ്മാണം നടത്തിയത്. പൊതുമരാമത്ത് വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല.
ധാരാളം വികസന പ്രവർത്തനങ്ങളാണ് കായംകുളത്ത് നടക്കുന്നത്. ഇന്നലെ തന്നെ 8.5 കോടി രൂപ ശബരിമല പാക്കേജിൽ സ്പെഷ്യൽ ഫണ്ട് ഇന്നലെ നമ്മുടെ ഗവൺമെൻറ് വീണ്ടും അനുവദിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ കോർട്ട് റോഡ് അടക്കം പുതിയിടം, സെൻറ് മേരീസ് കുറച്ച് മോശമായി കിടക്കുന്ന ഭാഗമാണ്. അതൊക്കെ അത് ചെയ്യാൻ പോവുകയാണ്. പിന്നെ ഓച്ചിറ മുറി റോഡിന് ശബരിമല പാക്കേജിൽ തന്നെ 4 കോടി രൂപ, കന്നീസക്കടവ് പാലത്തിന് വീണ്ടും വർദ്ധിപ്പിച്ച് 16 കോടി രൂപയാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നത്. എങ്കിലും ഇനിയും കുറച്ചുകൂടെയൊക്കെ ഞങ്ങൾ ചെയ്യാനുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും വരുന്ന കാലങ്ങളിൽ അതുമൊക്കെ പൂർണ്ണമാക്കും.
K P Mohandas, P S Sivaprasad, V S Akhilesh, Radhika Santhosh, G Hari, K Chellappan, Babu C, Akhilesh V S, Babu Vayalvaram, Sreedharanachari, Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.